ചേർത്തലയുടെ വിവിധ സ്ഥലങ്ങളിൽ മോഷണം നടത്തിയ പ്രതി ചേർത്തല പോലീസിന്റെ പിടിയിലായി. തുറവൂർ സ്വദേശി ധനേഷാണ് പോലീസിന്റെ പിടിയിലായത്. ചേർത്തല റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും മൊബൈൽ ഫോണും ബൈക്കും ചേർത്തല നഗരത്തിലെ ഒരു സ്ഥാപനത്തിൽ നിന്ന് അടയ്ക്കയും കുരുമുളകും പണവും കവർന്ന കേസിലാണ് പ്രതി പിടിയിലായത്. തുറവൂർ പഞ്ചായത്ത് ആറാം വാർഡിൽ മല്ലികശ്ശേരി വീട്ടിൽ 39 വയസ്സുള്ള ധനേഷിനെയാണ് വിവിധ മോഷണങ്ങൾക്ക് ചേർത്തല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് 16-ന് ചേർത്തല റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പാർക്ക് ചെയ്തിരുന്ന പെരുമ്പളം സ്വദേശി ശ്യാമിന്റെ ഉടമസ്ഥതയിലുള്ള CD deluxe motor cycle മോഷ്ടിക്കപ്പെട്ട കേസിലാണ് തുറവൂർ സ്വദേശി ധനേഷ് കുമാറിന്റെ സാന്നിധ്യം പോലീസ് മനസ്സിലാക്കിയത്. വയലാർ ഭാഗത്തു നിന്നും ധനേഷ് കുമാറിനെ കസ്റ്റഡിയിലെടുത്തു. ചേർത്തല റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തു നിന്നും മോഷ്ടിച്ച ബൈക്ക് ഒറ്റപ്പുന്നിക്ക് സമീപം ഒളിച്ചുവച്ചിട്ടുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ബൈക്ക് വീണ്ടെടുത്തു. വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് അടുത്ത മോഷണത്തിന്റെ വിവരം ലഭിക്കുന്നത്. ചേർത്തല മാർക്കറ്റിന് കിഴക്കുവശം നടക്കാവ് റോഡിലുള്ള കടയുടെ പൂട്ട് പൊളിച്ച് അടക്കയും കുരുമുളകും പണവും മറ്റും കവർന്നത് താനാണെന്നും ധനീഷ് സമ്മതിച്ചു. മോഷ്ടിക്കപ്പെട്ട അടക്ക വിറ്റ പൈസ കണ്ടെടുത്ത സമയത്ത് ധനേഷിന്റെ കൈവശം കാണപ്പെട്ട മൊബൈൽ ഫോൺ കഴിഞ്ഞ മാസം ചേർത്തല റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും മോഷ്ടിച്ചതാണെന്നും വ്യക്തമായി. വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകളിൽ ഇയാൾ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. ചേർത്തല ഇൻസ്പെക്ടർ ജി അരുണിന്റെ നേതൃത്വത്തിൽ SI K P Anilkumar, SCPO K P Satheesh, CPOമാരായ M Ajay, Dhanraj D Panicker എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. WIN media, Cherthala.